അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാ ശരീരവും മരണത്തെ രുചിക്കുമെന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ മരണം ഏത് സമയത്താണ് നമ്മളെ പിടികൂടുന്നതെന്ന് ഒരാൾക്കും തന്നെ ഉറപ്പു പറയുവാൻ കഴിയുകയില്ല. നമുക്കറിയാം, ഈയടുത്ത് വയനാട് ഭാഗത്ത് ഉരുൾപൊട്ടലുണ്ടായി. എന്തെല്ലാം തീരുമാനങ്ങളായിരുന്നു അവരെ, ആ തീരുമാനങ്ങളെയെല്ലാം തച്ചുടച്ചുകൊണ്ടാണ് അവരെ മരണം പിടികൂടിയത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം ഏത് നിമിഷമാണ് നാം മരിക്കുന്നതെന്ന് ഒരാൾക്കും തന്നെ ഉറപ്പു പറയാൻ കഴിയുകയില്ല. അടുത്ത നിമിഷം ഞാൻ ഇവിടെ ജീവിച്ചിരിക്കുമെന്നും ഇന്ന ഇന്നതായ കാര്യങ്ങൾ ചെയ്യുമെന്നും ഒരാൾക്കും തന്നെ ഉറപ്പു പറയുവാൻ കഴിയുകയില്ല. ആ കാര്യങ്ങളെല്ലാം സ്വീ തീരുമാനിക്കുന്നത് ആകാശഭൂമികളുടെ സംരക്ഷകനും സംവിധായകനുമായ അള്ളാഹു റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹു തആലയാണ് ആ കാര്യങ്ങളെല്ലാം നടപ്പാക്കുന്നത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹുവിന് തഖ്വയുള്ള ഒരടിമയായിട്ട് നാം മാറുകയും തഖ്വ കൊണ്ട് നാം മുന്നേറുകയും ചെയ്യുക. തഖ്വൽ ഇലാഹി മദാറു കുല്ലി സആദത്തി. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക എന്നുള്ളത് എല്ലാ വിജയത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്നാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും താഅത്തിലുമായിട്ട് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അത്തീഉല്ലാഹ വറസൂലഹു. അള്ളാഹുവിനെയും അവൻ്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം തയ്യാറാവുക. അതുകൊണ്ട് നാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും താഅത്തിലുമായിട്ട് നാം ജീവിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അതുകൊണ്ട് നാം ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ ധാരാളം ഇബാദത്തുകൾ നാം വർദ്ധിപ്പിക്കുവാനും നാം ശ്രദ്ധിക്കുക. അങ്ങനെ ലില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായി നാം ജീവിക്കുവാനും തഖ്വ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രദ്ധിക്കുക. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും.
നിങ്ങളിൽ ഏറ്റവും അധികം ആദരിക്കുന്നവൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അധികം തഖ്വയുള്ളവനെ ആയിരിക്കും. അതുകൊണ്ട് നാം തഖ്വ കൊണ്ട് നാം മുന്നേറുകയും തഖ്വ കൊണ്ട് നാം അള്ളാഹുവിലേക്ക് നാം അടുക്കുവാനും നാം ശ്രമിക്കുക. അതുകൊണ്ട് ശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ദലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്വലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ അതുകൊണ്ട് നാം ഒരു നിസ്കാരത്തെയും ഖളാ ആക്കാതെ അഞ്ച് നേര നിസ്കാരങ്ങളെയും നാം പരമാവധി ജമാഅത്തായിട്ട് തന്നെ നാം നിർവഹിക്കുവാനും ഒരു നിസ്കാരത്തെയും ഉപേക്ഷിക്കാതെ നിസ്കാരാദി കാര്യങ്ങളിൽ വളരെയധികം ഗൗരവത്തോടെ കൂടി നാം കാണുകയും ചെയ്യുക. അങ്ങനെ നാം അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും താഅത്തിലുമായിട്ട് നാം ജീവിക്കുവാനും ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു ദഖലൽ ജന്ന, അവസാനം വാചകം ലാ ഇലാഹ ഇല്ലല്ലാഹ് ആയി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ്. അതിനാൽ അതിനായിട്ട് നാം ധാരാളം സൽക്കർമ്മങ്ങളും ഇബാദത്തുകൾ കൊണ്ടും നാം മുന്നേറുക. നല്ല വിചാരങ്ങളും നല്ല നമ്മുടെ ഹൃദയം നാം ഹൃദയത്തെ നാം സംശുദ്ധമാക്കുകയും ഹൃദയത്തെ നാം നന്നാക്കുകയും ചെയ്യുക. അതുകൊണ്ട് അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മനുഷ്യ ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നാവുകയും അത് മോശമായാൽ ശരീരം മുഴുവൻ മോശമാവുമെന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അലാ, അറിയുക, വഹിയൽ കൽബ്, അത് ഹൃദയമാണ്. ഹൃദയത്തെ നാം നന്നാക്കുക. അല്ലാഹു തആല നല്ല ഹൃദയങ്ങളുടെ ഉടമകളാക്കി അല്ലാഹു തആല നമ്മളെ മാറ്റുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.